Hi friends, Trivian pets Factory എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് റിസൾട്ടുള്ള നല്ല അടിപൊളി പെയറുകളും അതുപോലെ തന്നെ കുറച്ച് സിംഗിൾ പ്രാവുകളും ഒക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട കുഞ്ഞുങ്ങളെല്ലാം സെയിലായി പോയിട്ടുണ്ട്. നിങ്ങൾ തന്ന ആ ഒരു വലിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല നല്ല ജോഡികളും അതുപോലെ തന്നെ നല്ല നല്ല മെയിലും ഫീമെയിലും ഒക്കെ സിംഗിൾ സിംഗിളായിട്ട് അവൈലബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഈ കാണുന്ന ഈ ഒരു സുറുമ മെയിലും മറ്റത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് ബേർഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ സെറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് അടുത്ത പെയർ. ഈ ഒരു കയറ വന്നിട്ട് മെയിലാണ്, അതുപോലെ തന്നെ വാലിക്കറുപ്പ് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പാരൻറ്റ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഓരോ പ്രാവും നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഈ കുറുകുന്നത് മെയിലും മറ്റത് ഫീമെയിലുമാണ്. ജാക്സീനയിലാണ് പ്രാവ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. നല്ല ലൈനേജിലുള്ള പ്രാവാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ വെള്ള മെയിലും അതുപോലെ തന്നെ ആ സബ്ജ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് കിട്ടും. രണ്ടും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പ്രാവുകളാണ്. നല്ല ഒരു ബ്രീഡിങ് സ്റ്റോക്കാണ്. ഇത് ഒരു സിംഗിൾ മെയിലാണ്. കയറയിലാണ് പ്രാവ്. നമുക്ക് നല്ല അടിപൊളി കുഞ്ഞന്മാരെ തന്നിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് വയ്ക്കാം. നല്ല പഴയ ലൈനേജിലുള്ള ഒരു മെയിലാണ്. നാഗർകോവിൽ ബേർഡാണ്. ഇത് സബ്ജയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. 13+ പറന്ന പ്രാവാണ്. ഇത് വാലിക്കറുപ്പിൽ ഒരു മെയിലാണ്. നമുക്കിവിടെ ഒരു 11 മണിക്കൂറിന് മുകളിൽ പറന്ന പ്രാവാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. പ്രാവ് പക്കാ ഗ്യാരണ്ടിയാണ്. ഇനി അഥവാ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇത് ഒരു പെയറാണ്. ഈ ഒരു വെള്ള സബ്ജ വന്നിട്ട് മെയിലും അതുപോലെ കയറ ഫീമെയിലുമാണ്. ഇതിൽ ആ ഫീമെയിൽ നമ്മളിവിടെ പറത്തി വെട്ടിയ പ്രാവാണ്. മെയിൽ നമ്മൾ കുഞ്ഞെടുത്ത പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയർ തന്നെയാണ്. ഇത് 3 കല്ലിയായ ഒരു കുഞ്ഞാണ്. ജാക്കിലാണ് കുഞ്ഞ്. നല്ല അടിപൊളി കുഞ്ഞാണ്. നല്ല ഒരു ജോഡിയുടെ കുഞ്ഞാണ്. നമ്മളിവിടെ കുഞ്ഞിലെ പിടിച്ച് വെട്ടി വെച്ച പ്രാവാണ്. നല്ല ക്വാളിറ്റി പ്രാവാണ്. ആരെടുത്ത് വെച്ചാലും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നൊരു പ്രാവാണ്. ധൈര്യമായിട്ടെടുക്കാം. ഇത് ഒരു വൈറ്റ് ഫീമെയിലാണ്. കലങ്ക കണ്ണിലാണ് പ്രാവ്. അഡൾട്ട് ഫീമെയിലാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഒരുപാട് പേര് ഫീമെയിലിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതും ഒരു ഫീമെയിലാണ്. പ്രാവ് വരുന്ന കേരളയിലാണ്. നമ്മൾ ഇവിടെ നമ്മുടെ കൂട്ടിൽ തന്നെ ഏകദേശം ഒരു 10 മണിക്കൂറിന് മുകളിൽ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ഇത് കാട്ടുപക്കിയിലൊരു മെയിലാണ്. ഒരു വയസ്സിനോട് അടുത്ത പ്രായമുള്ള ഒരു മെയിലാണ്. നല്ല പറന്നൊരു പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടെടുത്ത് ആഡ് ചെയ്യാം. നമ്മുടെ കൂട്ടിൽ തന്നെയുള്ള പ്രാവാണ്. ഇതും കാട്ടുപക്കിയിൽ ഒരു മെയിലാണ്. നല്ല രീതിക്ക് പറന്ന പ്രാവാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതെടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് വയ്ക്കാവുന്നതാണ്. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. നമ്മളിതിൻ്റെ കുഞ്ഞന്മാരെയൊക്കെ എടുത്തിട്ടുണ്ട്, പറപ്പിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല പ്രാവാണ്. ഇത് ഒരു കാറ ഫീമെയിലാണ്. പറത്തി വെട്ടിയ പ്രാവാണ്. നല്ലൊരു ഫീമെയിലാണ്. അത്യാവശ്യം ഇവിടെ ഒരു 11, 11.5 മണിക്കൂർ പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. നല്ല റിസൾട്ട് തരും. നല്ല കുഞ്ഞന്മാരെ കിട്ടും. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇതും കയറയിൽ ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടുള്ള ഫീമെയിലാണ്. ഇവിടെ ഏകദേശം ഒരു 9.5 മണിക്കൂർ പറന്ന പ്രാവാണ്. പറത്തി വെട്ടി വെച്ച പ്രാവാണ്. ഇക്കൊല്ലം ചിറവൂരി വിട്ട് പറത്താനുള്ള പ്രാവാണ്. പക്ഷെ പറത്താൻ പറ്റിയിട്ടില്ല. ഇത് ജാക്സീന ഒരു ഫീമെയിലാണ്. നല്ല അടിപൊളി പാരൻസിൻ്റെ കുഞ്ഞാണ്. ഇപ്പോൾ അഡൾട്ട് ഫീമെയിലാണ്. നമ്മുടെ ഇവിടെ തന്നെ പറത്തി വെട്ടിയ പ്രാവാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന ഒരു പ്രാവാണ്. ഇത് ഒരു സബ്ജ ഫീമെയിലാണ്. നല്ലൊരു ഫീമെയിലാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തിരുവനന്തപുരത്തും ഒക്കെ നമ്മൾ അത്യാവശ്യ സ്ഥലങ്ങളിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്. നാഗർകോവിൽ വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.